യു എ ഇയിൽ കഴിയുന്ന സ്വദേശികൾക്കും വിദേശികൾക്കുമെല്ലാം അഭിമാനിക്കാവുന്നൊരു വലിയ കണക്ക് പറയട്ടെ. ഇപ്പോഴിതാ ലോക സമാധാന ഭൂപടത്തിൽ യു എ ഇയുടെ സ്ഥാനം അതുല്യമായി മാറുന്ന ഒരു സംഭവ വികാസം നാളെയും മറ്റന്നാളുമായി അബുദാബിയിൽ നടക്കുകയാണ്. റഷ്യയും ഉക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധമുണ്ടല്ലോ, ആ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർണായകമായ ചർച്ച ഈ രണ്ട് രാജ്യങ്ങളും നേരിട്ട് പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും അമേരിക്കയുടെ സാന്നിധ്യത്തിലും യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ വെള്ളിയും ശനിയുമായിട്ട് നടക്കാൻ പോകുന്നു എന്ന് സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ച് തീരുമാനമെടുത്തിരിക്കുന്നു എന്നർത്ഥം. ഒന്ന് ആലോചിക്കണം. യു എ ഇയുടെ വലിപ്പം വെച്ച് നോക്കിയാൽ, അത് ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ zero point zero one six percentage മാത്രമാണ് ഈ ഭൂമിയുടെ വിസ്തൃതിയുടെ ശതമാനമായിട്ട് യു എ ഇക്ക് വരുന്നത്. ഒരു ശതമാനമില്ല, അര ശതമാനമില്ല, കാൽ ശതമാനം വിസ്തൃതി ഇല്ലാത്ത ഒരു രാജ്യമാണ്. പക്ഷേ നിർണായകമായ സ്വാധീനം എത്രയാണെന്ന് നോക്കൂ. ഇനി എണ്ണൂറ് കോടി ജനസംഖ്യയുള്ള ഈ ഭൂമിയിൽ ആകെ പന്ത്രണ്ട് മില്യൺ ജനസംഖ്യയില്ല യു എ ഇക്ക്. എന്ന് വെച്ചാൽ zero point one four percentage ജനസംഖ്യ, മൊത്തത്തിലുള്ള ജനസംഖ്യയുടെ zero point one four percentage ഇല്ല യു എയുടെ ജനസംഖ്യ. അങ്ങനെയുള്ള ഒരു രാജ്യം സമാധാനത്തിൻ്റെ കാര്യത്തിൽ, ജീവകാരുണ്യത്തിൻ്റെ കാര്യത്തിൽ, ട്രേഡിൻ്റെ കാര്യത്തിൽ, കൾച്ചറിൻ്റെ കാര്യത്തിൽ ഒക്കെ എങ്ങനെയാണ് ഇത്രയും നിർണായകമായ താക്കോൽ ദ്വാരമെന്ന് നമ്മൾ പറയാറില്ലേ, അങ്ങനെയുള്ളൊരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അതാണ് ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തിൻ്റെ മികവ്, അതാണ് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത, അതാണ് ഈ രാജ്യത്തിൻ്റെ ഭാവി. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ രാജ്യത്തിൻ്റെ ശക്തിയിൽ സ്വയം നമ്മൾ ലയിച്ചു ചേർന്ന് അതിൽ നിന്ന് എങ്ങനെ ഗുണപരമായ കാര്യങ്ങളിലേക്ക് പോകാമെന്ന് ആലോചിക്കേണ്ട സമയമാണെന്നും വരാനിരിക്കുന്ന ആളുകളോട് ഇക്കാര്യങ്ങളൊക്കെ പറയണമെന്നും ഈ സംഭവത്തെ മുൻനിർത്തി ഓർമ്മിപ്പിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അങ്ങനെ ചില്ലറക്കാരനാണെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ തെറ്റിപ്പോയി എന്ന വിധത്തിൽ ദാവോസിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ട്. ഈ സമാധാന സേന ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ബോർഡ് അന്താരാഷ്ട്ര തലത്തിൽ യു എ ഉണ്ട്, സൗദി അറേബ്യ ഉണ്ട്, പല രാജ്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഗസയുടെ സമാധാനത്തിന് വേണ്ടി ട്രംപ് ഉണ്ടാക്കിയിരിക്കുന്ന ആ ബോർഡിൻ്റെ നിർണായകമായ ഒരു തീരുമാനം ഇതാ പുറത്തു വന്നിരിക്കുന്നു. ഈജിപ്തുമായിട്ടുള്ള ഒരു കരബന്ധം കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ ഗസയ്ക്ക്, റഫ ക്രോസിംഗ് എന്ന് പറയുന്ന ബോർഡർ. അടുത്ത ആഴ്ച അത് തുറന്നു കൊടുക്കാനുള്ള ഉത്തരവായിരിക്കുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇസ്രയേലിൻ്റെ ബോർഡർ വന്നു ചേരാത്ത ഒരേ ഒരു ബോർഡറേ ഗസയ്ക്കുള്ളൂ. ആ സൗത്തേൺ ഭാഗത്തുള്ള സ്ട്രിപ്പിൻ്റെ ഭാഗത്തിരിക്കുന്ന ആ ഒരു റഫ ക്രോസിംഗ് ഈജിപ്തിലേക്ക്, പ്രത്യേകിച്ച് സിനായ് മൗണ്ടൻ ഭാഗത്തേക്കുള്ള വഴി തുറന്നു കൊടുക്കുന്ന, കരമാർഗം സഞ്ചരിക്കാൻ പറ്റുന്ന, എപ്പോഴും പ്രതിസന്ധി വരുമ്പോൾ ഗസയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടുന്നത് ഈജിപ്റ്റ് വഴിയുള്ള ഈ റഫ ക്രോസിങ്ങിലൂടെയാണെന്ന് നമ്മൾ അറിയണം. അങ്ങനെയുള്ള ക്രോസിംഗ് പോലും അടഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ അത് തുറന്നു കൊടുക്കാനുള്ള തീരുമാനം ഇതായിരിക്കുന്നു, അടുത്ത ആഴ്ച പ്രാബല്യത്തിൽ വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ട്രംപ് തുനിഞ്ഞിറങ്ങിയപ്പോൾ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സമാധാന സേന കൊണ്ട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ബോധ്യമാകുന്ന ഒരു ദിവസം കൂടിയാണ് ദാവോസിലെ ഇന്നത്തെ ദിവസം എന്ന് നമ്മൾ തിരിച്ചറിയണം. വീണ്ടും യു എയിലേക്ക് വരുമ്പോൾ തണുപ്പ്, നന്നായ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇന്നും നാളെയും നിർണായകമായ ദിവസങ്ങളാണ്, ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ്. കാരണം ഈ വർഷത്തെ കൊടും ശൈത്യത്തിൻ്റെ അവസാന ദിനങ്ങൾ ഇന്നും നാളെയുമൊക്കെയാണ്. ഇന്നലെയും നല്ല തണുപ്പുണ്ടായിരുന്നു, ഇന്നും ആ തണുപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ജബൽ ജയ്സിലൊക്കെ zero point two degree Celsius എന്ന് വെച്ചാൽ ഏതാണ്ട് ആ മഞ്ഞ് ആയി കിടക്കുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ, സീറോ, അതിൻ്റെ തൊട്ട് മുകളിൽ വന്ന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിൽക്കുന്ന സാഹചര്യമാണ്. നാളെ കൊണ്ട് അങ്ങനെയുള്ള കൊടും ശൈത്യം വിട പറഞ്ഞു പോകുമെന്നും പിന്നീട് ഫെബ്രുവരി പത്ത് വരെ നല്ല തണുപ്പുണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. എങ്കിലും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് ഈ വിദഗ്ധരൊക്കെ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന എൽനീനോ, ലാനീന തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ, കാലാവസ്ഥാ മാറ്റങ്ങൾ. ആ മാറ്റങ്ങളുടെ പ്രകമ്പനങ്ങൾക്കനുസരിച്ച് യു എയിലും വ്യത്യാസം വരാം എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. യു എയിലും സൗദി അറേബ്യയിലും ഇത്തവണ കിട്ടിയ നല്ല ശൈത്യമാണ് എന്ന രൂപത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കൂട്ടത്തിൽ ഇൻഡിഗോയോട് ഒരു പരിഭവവും പരാതിയും പറയാനുണ്ട് യു എയിലെ പ്രവാസികൾക്ക്. Dubai ഇൽ നിന്ന് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിലേക്ക് തിങ്കളും ബുധനും വെള്ളിയും ഓരോ ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഇപ്പോൾ ഉള്ളത് ഈ മാർച്ച് അവസാനത്തോടു കൂടി നിർത്താൻ പോകുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇൻഡിഗോയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ ഒരു അറിയിപ്പ് കിട്ടിയതായി ചില ട്രാവൽ ഏജൻസികളും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഗൾഫ് മേഖലയിൽ നിന്ന് ഭുവനേശ്വറിലേക്കുള്ള ഏക ഡയറക്റ്റ് ഫ്ലൈറ്റ് എന്ന രൂപത്തിൽ കിടക്കുന്ന ഈ ഇൻഡിഗോ ഫ്ലൈറ്റ് നിർത്തലാക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് അവിടെ വലിയ കൾച്ചറിൻ്റെ സ്ഥലമാണ്, ഒരുപാട് ആരാധനാലയങ്ങളുള്ള സ്ഥലമാണ്, ഒരുപാട് നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്, വ്യത്യസ്തമായ സംസ്കാരങ്ങളുടെ ഒരു സംഗമ ഭൂമികയാണ് ഒഡീഷ ഭുവനേശ്വർ. അവിടേക്ക് പോകാനുള്ള അവസരം നഷ്ടപ്പെടുന്നു എന്നുള്ളതിൽ യു എയിൽ കഴിയുന്ന പ്രവാസികൾക്കും പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് വലിയ നഷ്ടബോധം തോന്നുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരികയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Doctor Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.